E KERALA ONLINE ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമായി ഒട്ടനവധി ആനുകൂല്യങ്ങളാണ് സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നത്. അതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഒരു വലിയ പദ്ധതിയാണ് imbichi bava ഭവന പുനരുദ്ധാരണ പദ്ധതി. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന മുസ്ലിം, ക്രിസ്ത്യൻ തുടങ്ങിയ വിഭാഗങ്ങളിലുള്ളവർക്കാണ് ആനുകൂല്യം ലഭിക്കുക. വിധവകൾ, വിവാഹബന്ധം വേർപെടുത്തിയവർ, ഭർത്താവ് ഉപേക്ഷിച്ചവർ തുടങ്ങിയവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അൻപതിനായിരം രൂപ വരെയാണ് സഹായമായി ലഭിക്കുന്നത്. ബി പി എൽ കാർഡുള്ളവർക്ക് മുൻഗണനയുണ്ട്. അതുപോലെ തന്നെ അടുത്ത ധനസഹായ പദ്ധതി സ്ത്രീകൾക്ക് പ്രസവശേഷം ലഭിക്കുന്ന മാതൃവന്ദന യോജന എന്നതാണ്. പദ്ധതിയിലൂടെ അയ്യായിരം രൂപ വരെയാണ് സഹായം ലഭിക്കുക. ആദ്യത്തെ പ്രസവത്തിനാണ് ഈ തുക ലഭിക്കുക. രണ്ടാമത്തെ പ്രസവത്തിന് പെൺകുഞ്ഞാണെങ്കിൽ ആറായിരം രൂപയാണ് ലഭിക്കുക. നിങ്ങളുടെ അടുത്തുള്ള അംഗൻവാടി വഴിയാണ് ഇതിന് അപേക്ഷ നൽകേണ്ടത്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ സഹായം എത്തിച്ചേരുക. പല ഗഡുക്കളായാണ് തുക അക്കൗണ്ടുകളിൽ എത്തുക. ചില സമയങ്ങളിൽ തുക ഒരുമിച്ചും അക്കൗണ്ടുകളിൽ എത്താറുണ്ട്. ഇതുപോലെ തന്നെ സാമൂഹ്യനീതി വകുപ്പ് നൽകുന്ന പ്രസവാനന്തര ധനസഹായവും ഉണ്ട്. ഭിന്നശേഷിക്കാരുടെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നവർക്കുള്ള ധനസഹായമാണിത്. ഓരോ മാസവും രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുക. ഓരോ ആനുകൂല്യങ്ങളും അർഹതപ്പെട്ടവരിലേക്ക് എത്തുന്നത് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ്. ഈ ആനുകൂല്യങ്ങളെല്ലാം അപേക്ഷ നൽകാൻ ഇപ്പോൾ സാധിക്കുന്നതാണ്. ഇതുപോലുള്ള ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.